അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുടി കറുപ്പിക്കുക എന്നുള്ളത് ഇന്ന് എല്ലാവരുടെ ഇടയിലും വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മുടി കറുപ്പിക്കാൻ പറ്റുമോ? മറ്റു കളറുകൾ മുടിക്ക് നൽകാൻ പറ്റുമോ? സുന്നത്തായ കളറ് ഏതാണ്? പ്രത്യേകമായി മുടി കറുപ്പിക്കുന്നവർ അവരുടെ കുളിയും അവരുടെ വുളൂഉം സ്വഹീ ആകാത്ത അവസ്ഥ വരും. അത് എപ്പോഴാണ്? ഈ കാര്യങ്ങളാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നിങ്ങളോട് ചർച്ച ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ആരെങ്കിലും ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി അത്തരം കളർ ചെയ്യുന്നവരുണ്ടെങ്കിൽ, മുടി കറുപ്പിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്ന് മാറാൻ ഇതൊരു പ്രചോദനമായാൽ അൽഹംദുലില്ലാ വലിയ ഉപകാരമായിരിക്കും നിങ്ങൾക്കും എനിക്കും. അല്ലാഹു തആല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് ഇജ്തനിബു സവാദ, കറുപ്പ് കളർ കൊടുക്കുന്നതിനെ നിങ്ങൾ വെടിയണമെന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. യകൂനു ഖൗമുൻ ഫി ആഖിരി സമാൻ, അവസാന കാലഘട്ടത്തിൽ ഒരു സമുദായം വരും, ഒരു ജനത വരും. അവര് യജ്തലിബൂന ബിസവാദി കഹവാസുൽ ഹമാം, മാടപ്രാവിൻ്റെ കഴുത്തിലെ കറുപ്പ് പോലെ മുടിക്ക് കറുപ്പ് കളർ നൽകുന്നതായിരിക്കുന്ന ഒരു വിഭാഗം വരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത് കാണാം. മാത്രവുമല്ല മുത്തുനബി പറയുന്നത് കാണാം, ലാ യരീഹൂന റാഹിഹത്തൽ ജന്ന, ആ വിഭാഗം ആളുകൾക്ക് സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കുകയില്ല, സ്വർഗത്തിൽ കടക്കുകയില്ല എന്നല്ല പറഞ്ഞത്, സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ അവർക്ക് കഴിയുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം. മുഅ്മിനീങ്ങളായിരിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിന്റെ പരിമളം ദൂരേക്ക് തന്നെ അടിച്ചു വീശി ആസ്വദിക്കാൻ കഴിയുമെന്ന് മുത്തുനബിയുടെ ഹദീസിൽ നമുക്ക് കാണാം. ആ ഒരു വാസന പോലും ഈ മുടി കറുപ്പിക്കുന്ന വിഭാഗത്തിലേക്ക് ലഭിക്കുകയില്ല എന്ന് ഹബീബ് നമ്മെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത്തരം സ്വഭാവമുണ്ടെങ്കിൽ അത് വെടിയേണ്ടതും ഒഴിവാക്കേണ്ടതുമാണ്.
ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവയിൽ പറഞ്ഞത് കാണാം, ഈ മുടി കറുപ്പിക്കുന്നതിനെ നിങ്ങൾ നിർബന്ധമായും ഒഴിവാക്കേണ്ടതും അത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യക്ക് എതിരായതുമാണ് എന്ന് കാണാം. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട അബൂ ഖുആഫ് റളിയല്ലാഹു അൻഹു മക്കം ഫത്ഹിന്റെ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവായിരിക്കുന്ന അബൂ ഖുആഫ് റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബിയുടെ അരികിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടുന്ന് തലമുടി മൊത്തം അവിടുന്ന് വെളുത്തിട്ടുണ്ട്. താടിയും തലയിലെ മുടിയും ഒക്കെ അവിടുന്ന് വെളുത്തപ്പോ അവിടുന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒയ്യറു, ഇദ്ദേഹത്തിന്റെ തലമുടിയും താടിമുടിയും ഒക്കെ നിങ്ങളൊന്ന് കളർ വ്യത്യാസപ്പെടുത്തണം. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വജ്തനിബു സവാദ, നിങ്ങൾ കറുപ്പിനെ നിങ്ങൾ ഒഴിവാക്കണേ എന്ന് ഹബീബ് പഠിപ്പിച്ചത് കാണാം. ഇനി കറുത്ത കളർ കൊടുക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ മറ്റു കളർ നൽകുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ശരീരത്തിലേക്ക്, അതായത് മുടിയിലേക്ക്, വുളൂഇന്റെ അവയവമാണല്ലോ തല തടവുക എന്നുള്ളത്. ഈ തല തടവുന്നതിലേക്ക് വെള്ളം ചേരുന്നതിനെ തടയുന്ന കോട്ടിങ്ങൊക്കെയുള്ള കളറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് കാരണം നിങ്ങളുടെ വലിയ അശുദ്ധി നീങ്ങുകയില്ല, കുളി സ്വഹി ആകൂല, നിങ്ങൾ വുളൂ സ്വഹി ആകൂല. കോട്ടിങ്ങുള്ള കളറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കറുപ്പ് നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ്. മറ്റു കളറുകൾ നിങ്ങൾ കൊടുക്കുന്നവരാണെങ്കിൽ അത് കോട്ടിങ്ങുള്ള കളർ നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ്. നിങ്ങൾക്ക് സുന്നത്തായിട്ടുള്ളത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഹന്ന ആണ്, മൈലാഞ്ചിയാണ് കൊടുക്കുന്നതിൽ സുന്നത്തായിട്ടുള്ളത്. ആ മൈലാഞ്ചി തന്നെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി മൈലാഞ്ചി നല്ല അരച്ചിട്ട് അത് കയ്യിൽ നല്ല കവറൊക്കെ ഇട്ടിട്ട് തലയിൽ പൊത്തി വെച്ചാൽ മതി. എന്നാൽ തന്നെ നമുക്ക് മുടിയുടെ നിറം മാറിക്കിട്ടുകയും സുന്നത്ത് ലഭിക്കുകയും തലക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും എന്ന് നമുക്ക് അറിയുന്നവരാണ്. ഇൻഷാ അല്ലാഹ് ആ രൂപത്തിൽ ചെയ്യാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണം, ശ്രദ്ധിക്കണം. കറുപ്പ് കൊടുക്കുന്നത് നിർബന്ധമായും നാം ഓരോരുത്തരും ഒഴിവാക്കേണ്ടതാണ്. കറുപ്പ് കളർ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് കളർ കൊടുക്കുന്ന ആളുകൾ മുടിയിലേക്ക് വെള്ളം ചേരുന്നതിനെ തടയുന്ന വെറും നിറം മാത്രമല്ല, കോട്ടിങ്ങോട് കൂടിയുള്ള കളറാണ് എങ്കിൽ, കട്ടിയുള്ള കളറാണ് എങ്കിൽ നിങ്ങൾ അത് ഉപയോഗിക്കുന്ന കാലത്തോളം നിങ്ങളുടെ വുളൂ സ്വഹിയാകൂല, നിങ്ങളുടെ നിസ്കാരം സ്വഹിയാകൂല, നിങ്ങളുടെ കുളി സ്വഹിയാകൂല. അത് കാരണമായി വലിയ തെറ്റിലേക്ക് നാം എത്തിപ്പെടും. ശ്രദ്ധിക്കുക.
അള്ളാഹു തആല നമ്മയൊക്കെ അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.